ഓൺലൈൻ പോളുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തതുപോലെ അപ്സര തന്നെയാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും അപ്സര ഒരു നല്ല ഗെയിമർ തന്നെയായിരുന്നു. നല്ല അടിപൊളിയായിട്ട് എല്ലാ ടാസ്കുകളും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. ബട്ട് എന്തുകൊണ്ടൊക്കെയോ അപ്സരയ്ക്ക് പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കാനായിട്ട് സാധിച്ചില്ല. എന്തായാലും പുറമേയുള്ള എല്ലാവരും ഇത് എക്സ്പെക്റ്റ് ചെയ്തിരുന്നു. എന്നാലും അപ്സര ഇതൊട്ടും എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ല. അപ്സര ഈ ടാസ്കിന് വേണ്ടി പോകുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും ഇവിടുന്ന് പോവില്ല, എന്നെ കൊണ്ട് പോകാൻ പറ്റില്ല, അങ്ങനെയുള്ള രീതിയിൽ. പിന്നെ ഇവിടെ ഞാൻ നോട്ട് ചെയ്ത വേറൊരു കാര്യമുണ്ട്. അപ്സര ഔട്ടായി എന്ന് പറഞ്ഞപ്പോൾ നോറയുടെ ഒരു ചിരി, സത്യം പറഞ്ഞാൽ it is unbearable. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നെയാണ് സിജു നോറയോട് പറയുന്നത് നോറയുടെ ഒരു മെൻറ്റാലിറ്റിയെ പറ്റിയിട്ട്. അതിന് സിജു പറഞ്ഞ കാരണം എന്ന് പറയുന്നത് മറ്റുള്ളവർ തമ്മിൽ എന്തെങ്കിലും അടിയോ പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ നോറയ്ക്കോ നോറയുടെ ഒരു കൊലച്ചിരി ഉണ്ട് എന്നാണ്. അത് നമ്മൾ ഒരുപാട് തവണ നോട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതായത് നന്ദനയും ജാസ്മിനൊക്കെ അന്ന് പ്രശ്നം ഉണ്ടാകുമ്പോൾ നോറ ഇങ്ങനെ സന്തോഷം കൊണ്ട് വിങ്ങി പൊട്ടിച്ചിരിക്കുന്നതൊക്കെ നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ആ ഒരു ചിരി ഇന്നും കണ്ടപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഒരു നിമിഷം ആഗ്രഹിച്ചു പോയി, അടുത്ത എവിക്ഷനിലെ നോറ എന്തായാലും ഇവിടെ നിന്ന് പോയി കിട്ടണേ എന്ന്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെയാണ് ജിൻഡോ ഒക്കെ എത്ര ഭേദമാണെന്ന് തോന്നുന്നത്. അവിടെ ഇപ്പോൾ ജിൻഡോനെ അത്രയും ദ്രോഹിച്ചിട്ടുള്ള അല്ലെങ്കിൽ അത്രയും ശത്രുത ഉണ്ടായിരുന്ന ആളുകൾ പോലും എവിക്റ്റായി പോകുമ്പോൾ ഒരു തുള്ളി കണ്ണുനീര് ജിന്റോയുടെ കണ്ണിൽ നിന്ന് വരാറുണ്ട്. ഇന്നാളെ റസ്മിൻ പോയപ്പോഴും ജിൻഡോ പറയുന്നുണ്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്നൊക്കെ. അങ്ങനെയുള്ളൊരു മാനുഷിക ഗുണം പലപ്പോഴും നോറയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നേയില്ല. ഞാനൊരു അപ്സര ഫാനൊന്നുമല്ല, എങ്കിൽ പോലും അപ്സരയെ പോലെ ഓരോ ടാസ്കും ചത്ത് കളിക്കുന്നവരൊക്കെ ഔട്ടാവുകയും നോറയെ പോലെ ഒരു ടാസ്കിലും എഫേർട്ട് പോലും ഇടാത്തവരൊക്കെ ഇന്നായിരിക്കുകയും ചെയ്യുമ്പോൾ it's unfair. ശരിക്കും പറയുകയാണെങ്കിൽ നോറയാണ് അപ്സരയേക്കാളും ഇന്ന് എവിക്റ്റ് ആവാനായിട്ട് ഡിസേർവിങ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തൊക്കെയായാലും അൻസിബയുടെ ദാനം ഒന്നുകൊണ്ട് മാത്രമാണ് കഴിഞ്ഞ പ്രാവശ്യം നോറ എവിക്ഷനിൽ വരാതിരുന്നത്. അതിനിപ്പോൾ ധാരാളമായിട്ട് അൻസിബയ്ക്ക് കിട്ടുന്നുണ്ട്.